ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ എവിടെയൊക്കെ മത്സരിക്കണം? സി പി ഐ എം ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ തന്നെ എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിരുന്നു. യു ഡി എഫ് ഇതുവരെയും സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടില്ല. യു ഡി എഫിൽ മൂന്ന് സീറ്റ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിയാതിരുന്നത്. സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാകാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഉഭയകക്ഷി ചർച്ചയിൽ തീരുമാനമാകാത്തത് കൊണ്ട് കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യു ഡി എഫ് യോഗം തന്നെ മാറ്റിവെക്കേണ്ടി വന്നു. അത്രയും വലിയ പ്രതിസന്ധിയിലാണ് യു ഡി എഫ് ഉള്ളത്. എന്നാൽ എൽ ഡി എഫ് സീറ്റ് വിഭജനം നേരത്തെ പൂർത്തിയാക്കി. കോട്ടയത്ത് ആരാണ് മത്സരിക്കുന്നത് എന്ന് കേരള congress എം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടൻ തന്നെ. ആ നിലയിൽ ഏറെ മുന്നിലാണ് ഇപ്പോൾ എൽ ഡി എഫ് എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം സ്ഥാനാർത്ഥി നിർണയവും കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുള്ള ചർച്ചകൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. സി പി ഐയും സി പി ഐ എമ്മും ഇതിനകം ചർച്ചകൾ ആരംഭിച്ചു. പതിനഞ്ച് സീറ്റുകളിലാണ് സി പി ഐ എം മത്സരിക്കുന്നത്. നാല് സീറ്റുകളിൽ സി പി ഐ, ഒരു സീറ്റിൽ കേരള congress എം. ആ പതിനഞ്ച് സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കണം എന്നതാണ് ഇപ്പോൾ സി പി ഐ എം വലിയ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാനുള്ള ഒന്നാം വട്ട ചർച്ചകൾ ഇതിനകം തന്നെ സി പി ഐ പൂർത്തിയാക്കി കഴിഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റുകൾ ആരാണ് മത്സരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു പ്രാഥമിക പട്ടിക സംസ്ഥാന സെക്രട്ടേറിയറ്റിന് നൽകിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അത് വിശദമായി പരിശോധിച്ച് ആരെയാണ് മത്സരിക്കാൻ താല്പര്യപ്പെടുന്നത് എന്ന കാര്യം കീഴ്ഘടകങ്ങളെ അറിയിക്കും, ജില്ലാ സെക്രട്ടേറിയറ്റിനെ അറിയിക്കും. അതിനുശേഷം വീണ്ടും ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് ആ പേരിന് അംഗീകാരം നൽകും. അതിനുശേഷമാണ് അന്തിമമായി സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിന്റെ ഒന്നാം ഘട്ടം ഇതിനകം പൂർത്തിയാക്കി. എന്ന് വെച്ചാൽ ജില്ലാ സെക്രട്ടേറിയറ്റ് ഇതിനകം തന്നെ പട്ടിക നൽകിക്കഴിഞ്ഞു സംസ്ഥാന സെക്രട്ടേറിയറ്റിന്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഒരു സീറ്റ് സിറ്റിംഗ് സീറ്റാണ് ആലപ്പുഴയിൽ. ആ സിറ്റിംഗ് സീറ്റിൽ എ എം ആരിഫ് തന്നെ മത്സരിക്കട്ടെ എന്ന തീരുമാനമാണ് പൊതുവെ ഉയർന്നു വന്നിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് വന്ന നിർദ്ദേശവും അങ്ങനെ തന്നെയാണ്. അഥവാ ഏതെങ്കിലും സാഹചര്യത്തിൽ എ എം ആരിഫ് മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചാൽ, എ എം ആരിഫ് തുടർച്ചയായി മൂന്നാം തവണ മത്സരിക്കുന്നു എന്നൊക്കെയുള്ള വിമർശനം ആ പ്രദേശങ്ങളിൽ നിന്ന് എ എം ആരിഫിനെതിരെ ഉയർന്നു വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരിഫ് ഇത്തവണ മത്സരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് വരുന്നത് എങ്കിൽ സ്വാഭാവികമായും അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരും. പക്ഷേ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വെച്ചിരിക്കുന്ന പേര് എ എം ആരിഫിൻ്റേത് തന്നെയാണ്. അതേപോലെ മറ്റ് എല്ലാ മണ്ഡലങ്ങളിലും ആരൊക്കെ മത്സരിക്കണം എന്നത് സംബന്ധിച്ച് ഒരു പ്രാഥമിക ധാരണ ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എം എൽ എ വി ജോയിയുടെ പേരിനാണ് ഏറ്റവും മുന്തിയ പരിഗണന നൽകുന്നത്. വി ജോയ് ഇപ്പോൾ എം എൽ എ ആണ്, സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം തന്നെ അവിടെ മത്സരിക്കട്ടെ എന്ന രൂപത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രന്റെയും വി കെ പ്രശാന്തിന്റെയും പേരുകളും ഉയർന്നു വരുന്നു. എന്ന് വെച്ചാൽ മൂന്ന് എം എൽ എമാരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്. ഇതിൽ ആര് ജയിച്ചാലും അവിടെ അല്ലെങ്കിൽ നിയമസഭയിലേക്ക് ഒരു ബൈ ഇലക്ഷൻ വേണ്ടി വരും എന്ന ഒരു പ്രതിസന്ധി സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ എം എൽ എമാർ മത്സരിക്കേണ്ടതുണ്ടോ എന്ന സംശയം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ട്. എന്നിരുന്നാലും ഈ പേരുകളാണ് ആറ്റിങ്ങലിൽ സജീവമായി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ആലപ്പുഴയിൽ എ എം ആരിഫ് തന്നെയായിരിക്കും മത്സരിക്കുക എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്.
കൊല്ലത്താണ് ഏറ്റവും നിർണായകമായ മത്സരം നടക്കുന്ന കൊല്ലം. ആ കൊല്ലത്ത് ആര് മത്സരിക്കണമെന്ന് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. എൻ കെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കേണ്ടതുണ്ട്. എൻ കെ പ്രേമചന്ദ്രനിലൂടെ അത് യു ഡി എഫ് നിലനിർത്തുന്നു, ആർ എസ് പി നിലനിർത്തുന്നു. എൻ കെ പ്രേമചന്ദ്രനെ എന്ത് വില കൊടുത്തും ഇത്തവണ പരാജയപ്പെടുത്തണം എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കൊല്ലം ലോക്സഭാ മണ്ഡലം എപ്പോഴും എൽ ഡി എഫിന് ജയിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് എൻ കെ പ്രേമചന്ദ്രൻ സുരക്ഷിതമായി കൊണ്ടു നടക്കുന്നു. അത് പറ്റില്ല, ഇത്തവണ അത് തിരിച്ചു പിടിക്കണം, കൊല്ലം തിരിച്ചു പിടിക്കണം എന്നത് തന്നെയാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് പറ്റിയ സ്ഥാനാർത്ഥി സി എസ് സുജാതയാണ്. മഹിളാ അസോസിയേഷൻ നേതാവാണ്, മുൻ എം പിയാണ് സി എസ് സുജാത. കൊല്ലത്ത് ഇത്തവണ മത്സരിക്കണം. അതൊരു വനിതാ പ്രാതിനിധ്യം കൂടി അതിലൂടെ ഉറപ്പുവരുത്താൻ കഴിയും സി പി ഐ എമ്മിന്. അത്തരമൊരു ചർച്ചകൾ നടക്കുന്നു. സി എസ് സുജാതയുടെ പേരിലാണ് മേൽക്കൈ. ചിന്താ ജെറോമിന്റെ പേരും മുൻ എം എൽ എ ആയ ഐഷ പോറ്റിയുടെ പേരും പരിഗണിക്കുന്നുണ്ട്. പക്ഷേ സി എസ് സുജാതയ്ക്ക് തന്നെയാണ് കൊല്ലത്ത് മേൽക്കൈയുള്ളത്. ചിലപ്പോൾ ഐഷ പോറ്റിയിലേക്ക് കാര്യങ്ങൾ വന്നുകൂടായികയില്ല. ചിന്താ ജെറോമിന് സാധ്യത വളരെ കുറവാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതിനുശേഷം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിലും നമുക്കറിയാം, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ സീറ്റിലും എൽ ഡി എഫ് ആണ് ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട പിടിക്കാൻ കഴിയും. നല്ല പ്രവർത്തനം കാഴ്ചവെച്ചാൽ, നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പത്തനംതിട്ടയിൽ ജയസാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. Kerala congress മാണി ഗ്രൂപ്പ് കൂടി എൽ ഡി എഫിനോടൊപ്പം ചേർന്നപ്പോൾ വലിയ ജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഒന്നായി പത്തനംതിട്ട മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കരുത്തരായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ മത്സരിപ്പിക്കണം. അതുകൊണ്ട് തന്നെയാണ് തോമസ് ഐസക്കിന്റെ, ഡോക്ടർ തോമസ് ഐസക്കിന്റെ പേര് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഡോക്ടർ തോമസ് ഐസക്കിനെ പോലെയുള്ള ഒരാൾ പാർലമെന്റിൽ ഉണ്ടാകണമെന്നും പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം ഉയർത്താൻ ഏറ്റവും കഴിവുള്ള ആൾ തന്നെയാണ് ഡോക്ടർ തോമസ് ഐസക് എന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ആ സീറ്റിൽ മത്സരിപ്പിക്കണം എന്ന പൊതുധാരണ ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്. മറ്റു പേരുകളൊന്നും ഇപ്പോൾ അവിടെ പരിഗണിക്കുന്നില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇനിയിപ്പോൾ ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥ്, മുൻമന്ത്രി സി രവീന്ദ്രനാഥിന്റെ പേരിനാണ് മുൻഗണന. സി രവീന്ദ്രനാഥ് നമുക്കറിയാം, മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലും അതിനു മുമ്പും പിമ്പുമൊക്കെ ഏറ്റവും ജനകീയനായ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം, ലളിതമായ ജീവിതം, അതോടൊപ്പം എല്ലാവർക്കും സ്വീകാര്യനായ വ്യക്തിത്വം എന്ന നിലയിൽ സി രവീന്ദ്രനാഥ് ചാലക്കുടിയിൽ മത്സരിക്കട്ടെ എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. സാധാരണ ചാലക്കുടിയിൽ പരിഗണിക്കുക ഒരു ക്രൈസ്തവ മേഖലയിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ്. സ്വാഭാവികമായും ക്രൈസ്തവ സമൂഹത്തിന് നല്ല പ്രാതിനിധ്യമുള്ള, ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ് ചാലക്കുടി. അതുകൊണ്ട് ക്രൈസ്തവ പേരാണ് എപ്പോഴും പരിഗണിക്കുക. എന്നാൽ ഇത്തവണ അത് വേണ്ട, സി രവീന്ദ്രനാഥിന് മത്സരിക്കട്ടെ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. മലപ്പുറത്ത് ആര് മത്സരിക്കും? വി പി സാനുവാണ്, എസ് എഫ് ഐയുടെ നേതാവാണ്, അഖിലേന്ത്യാ പ്രസിഡന്റാണ് സാധാരണ മത്സരിച്ച് വരാറുള്ളത്. ഇത്തവണ വി പി സാനുവിന് പകരം കെ ടി ജലീൽ ഒരു കൈ നോക്കുമോ എന്നാണ് അറിയാനുള്ളത്. കെ ടി ജലീലിന്റെ പേരും സജീവമായി പരിഗണിക്കുന്നുണ്ട്. കെ ടി ജലീൽ മലപ്പുറത്ത് മത്സരിക്കുകയാണെങ്കിൽ കടുത്ത മത്സരം തന്നെ മുസ്ലിം ലീഗിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയും. മുസ്ലിം ലീഗിന്റെ ഏറ്റവും കടുത്തനായ വിമർശകൻ കൂടിയാണ് കെ ടി ജലീൽ ഇപ്പോൾ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ തർക്കത്തിൽ കെ ടി ജലീൽ സമസ്തയോടൊപ്പമുണ്ട്. സമസ്ത കെ ടി ജലീലിന് പിന്തുണ നൽകും. അങ്ങനെ വരുമ്പോൾ മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ വിഭജിക്കും. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കടുത്ത മത്സരം കാഴ്ചവെക്കാൻ കെ ടി ജലീലിന് കഴിയും എന്ന പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെ ടി ജലീലിന്റെ പേര് മുന്നിൽ നിൽക്കുന്നത്. അതോടൊപ്പം കോഴിക്കോട് വേറെ പേരുകളൊന്നുമില്ല. എളമരം കരീമിനെയാണ് പരിഗണിക്കുന്നത്. എളമരം കരീം അല്ലെങ്കിൽ വി വസീഫിന്റെ പേര്, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവായ വി വസീഫിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവാണ് വി വസീഫ്. പക്ഷേ എം കെ രാഘവനോട് ഏറ്റുമുട്ടാൻ, എം കെ രാഘവനെ തോൽപ്പിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി എളമരം കരീമാണ് എന്ന ചർച്ചകൾ ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. പാർലമെന്റിൽ, രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു, എളമരം കരീമിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ പാർലമെന്റിലേക്ക് ഒരു കൈ നോക്കാൻ എളമരം കരീമാണ് നല്ലത് എന്ന അഭിപ്രായമാണ് ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പാലക്കാട് ഉയർന്നു കേൾക്കുന്ന പേര് എം സ്വരാജിന്റെ പേരാണ്. വലിയ ചർച്ചകൾക്കൊന്നും ഇടയില്ലാതെ എം സ്വരാജ് പാലക്കാട് മത്സരിക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, വി കെ ശ്രീകണ്ഠന് എതിരെയുള്ള ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും എം സ്വരാജ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. എം സ്വരാജിന് അവിടെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിക്കുള്ളത്. ആലത്തൂരാണ് മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം. ആലത്തൂർ എപ്പോഴും ഇടതുപക്ഷത്തോടൊപ്പം നിന്ന മണ്ഡലമാണ്. കഴിഞ്ഞ തവണ മാത്രമാണ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്. തിരിച്ചു പിടിക്കാൻ P K Jameela, A K ബാലന്റെ ഭാര്യ പി കെ ജമീല വരണം, മത്സരിക്കണം എന്ന ചർച്ചകൾ വരുന്നുണ്ട്. അതല്ല എ കെ ബാലൻ തന്നെ മത്സരിക്കട്ടെ എന്ന ചർച്ചകളും ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായാലും എ കെ ബാലൻ അല്ലെങ്കിൽ പി കെ ജമീല, അതല്ലെങ്കിൽ കെ രാധാകൃഷ്ണന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹം മന്ത്രിയാണ്. മന്ത്രിമാർ മത്സരിക്കേണ്ടതില്ല എന്ന പൊതുധാരണ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും പി കെ ജമീലക്കോ അതല്ലെങ്കിൽ എ കെ ബാലനോ ആയിരിക്കും അവിടെ മത്സരിക്കുക. സീറ്റ് തിരിച്ചു പിടിക്കാൻ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെ വേണം, ഒരു മുതിർന്ന നേതാവ് തന്നെ മത്സരിക്കണം എന്ന് വരികയാണെങ്കിൽ എ കെ ബാലന്റെ പേരിനായിരിക്കും പരിഗണന കൂടുതൽ ലഭിക്കുക എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. പിന്നീടുള്ള സീറ്റ് വടകരയാണ്. വടകരയിൽ ഉയർന്നു കേൾക്കുന്ന പേര് എ പ്രദീപ് കുമാറിൻ്റെതാണ്. എ പ്രദീപ് കുമാർ മത്സരിക്കുകയാണെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ആ വടകര മണ്ഡലത്തിൽ കൈവിട്ട വടകര മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം അത്രയ്ക്ക് ജനകീയനായ, യുവജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനമുള്ള, നല്ല എം എൽ എ എന്ന നിലയിൽ വളരെയധികം പേരുകേട്ട ഡിവൈഎഫ്ഐയുടെ ഏറ്റവും കരുത്തനായ നേതാവ് ഒക്കെ ആയിരുന്ന എ പ്രദീപ് കുമാർ വടകരയിൽ മത്സരിച്ചാൽ സാധാരണ സി പി എമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നവർ, അവർ വേറിട്ട് പോയവരെ കൂടി കൂടെ നിർത്താൻ കഴിയും എന്ന ചർച്ചകൾ ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. എ പ്രദീപ് കുമാറിന്റെ പേരാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. അതിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ സി പി ഐ എം മുന്നോട്ട് വയ്ക്കുന്നു. മറ്റൊന്ന് കണ്ണൂരാണ്. കണ്ണൂരിൽ വലിയ പേരുകളും ഒന്നുമില്ല. കെ കെ ശൈലജ ഏതായാലും കണ്ണൂരിൽ മത്സരിക്കും എന്ന് ഉറപ്പുണ്ട്. അതല്ല, ചിലപ്പോൾ കെ കെ ശൈലജ വടകരയിലേക്ക് മാറുമോ എന്ന സംശയം നേരത്തെ ഉയർന്നു വന്നിരുന്നു. എങ്കിലും അതല്ല, കണ്ണൂരിൽ തന്നെ കെ കെ ശൈലജ മത്സരിക്കട്ടെ എന്ന നിലപാടിലേക്കാണുള്ളത്. k sudhakaran മത്സരിക്കുകയാണെങ്കിൽ കെ സുധാകരനെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി അത് കെ കെ ശൈലജ തന്നെയാണ് എന്ന കാര്യം സംശയമേ ഇല്ല. കെ കെ ശൈലജയിലൂടെ ആ സീറ്റ്, കണ്ണൂർ സീറ്റ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ സി പി എമ്മിനുണ്ട്. ഇനി കെ കെ ശൈലജ പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിച്ചാൽ മട്ടന്നൂർ മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ ഒരു ബൈ ഇലക്ഷൻ വേണ്ടി വരും. ആ ബൈ ഇലക്ഷനിൽ സ്വാഭാവികമായും വ- വളരെ ഈസിയായി സി പി ഐ എമ്മിന് ജയിച്ചു വരാൻ കഴിയുന്നതേയുള്ളൂ. അതിൽ വലിയ തലവേദന സി പി എമ്മിന് ഇല്ല താനും. അതുകൊണ്ട് കെ കെ ശൈലജ തന്നെയായിരിക്കും ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സാധ്യതയുള്ള കണ്ണൂരിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്ന കാര്യം സംശയമേയില്ല. പിന്നീടുള്ളത് കാസർഗോഡാണ്. രണ്ട് പേരുകളാണ് പരിഗണിക്കുന്നത്. ഒന്ന് ടി വി രാജേഷ്, മറ്റൊന്ന് V P P Mustafa. V P P മുസ്തഫയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേൽക്കൈ എന്നത് ജില്ലയിലെ മഞ്ചേശ്വരം കാസർഗോഡ് ഭാഗത്ത് അറിയപ്പെടുന്ന സ്വാധീനമുള്ള ആള് ആണ് എന്നതാണ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ഒരാൾ ആണ് എന്നതും വി പി പി മുസ്തഫയ്ക്ക് മേൽക്കൈ നൽകുന്നുണ്ട്. ടി വി രാജേഷ് ജനകീയ എം എൽ എ എന്ന നിലയിൽ, ചെറുപ്പക്കാരുടെ പ്രതിനിധി എന്ന നിലയിലൊക്കെ വളരെ ശ്രദ്ധേയനായ വ്യക്തിത്വമാണ് ടി വി രാജേഷിൻ്റേത്. കണ്ണൂർ ജില്ലയിലെ രണ്ട് മ- സീറ്റുകളിൽ, അതോടൊപ്പം തന്നെ തൃക്കരിപ്പൂർ മണ്ഡലത്തിലൊക്കെ നല്ല സ്വാധീനമുള്ള ആളാണ് T V Rajesh. T V Rajesh നേരത്തെ അവിടെ മണ്ഡലം ലോക്സഭാ മണ്ഡലം സെക്രട്ടറിയായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്. അതുകൊണ്ട് ആ മണ്ഡലത്തെക്കുറിച്ച് നല്ല അറിവ് ടി വി രാജേഷിനുണ്ട്. അതുകൊണ്ട് ടി വി രാജേഷിൻ്റെയും അതേപോലെ വി പി പി മുസ്തഫയുടെ പേരുമാണ് പരിഗണിക്കുന്നത്. ഇതിൽ ആര് എന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും വി പി പി മുസ്തഫയോ ടി വി രാജേഷോ ആരായാലും ഒരു കടുത്ത മത്സരം അവിടെ ഉണ്ടാകും. മണ്ഡലം തിരിച്ചു പിടിച്ചേ അടങ്ങും എന്ന വാശിയിലാണ് സി പി ഐ എം ഉള്ളത്. അതിന് പറ്റിയ രണ്ടുപേരാണ് വി പി പി മുസ്തഫയും ടി വി രാജേഷും. ഇതിൽ ആര് എന്ന ചോദ്യത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മറുപടി പറയും എന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് സി പി ഐ എം മുന്നോട്ട് വെക്കുന്ന ഒരു പാനൽ. ഈ പാനലിൽ നിന്ന് വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ചില പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് അല്ലാതെ അന്തിമമായി ഒരു പട്ടിക പുറത്തിറക്കുമ്പോൾ ഇതിൽ നിന്നുള്ളവർ ഉണ്ടാകും എന്ന കാര്യം സംശയമേയില്ല. അത് തന്നെയാണ് സി പി ഐ എം നേതാക്കൾ പറയുന്നതും.